നമസ്കാരം, വെളിച്ചം ചാനലിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് ഇരുപത്തിനാല് ഇരുപത്തഞ്ച് തീയതികളിലെ ദിനഫലങ്ങൾ, രാശിഫലങ്ങളാണ് ഇതിൽ പറയുന്നത്. പന്ത്രണ്ട് രാശിക്കാരെ കുറിച്ചും പറയുന്നുണ്ട്. ഒരു ദിവസം നമ്മൾ മിനിമം അറിഞ്ഞിരിക്കേണ്ട ജ്യോതിഷ വിവരങ്ങളാണ് ഏറ്റവും ചുരുക്കി ഇതിൽ പറയുന്നത്. ഇതിൻ്റെ കറക്റ്റ് ടൈമിങ് പറയുകയാണെങ്കിൽ മെയ് ഇരുപത്തിനാലിന് ഉച്ചയ്ക്ക് ഒന്ന് നാൽപ്പത്തെട്ട് പി എം മുതൽ മെയ് ഇരുപത്താറിന് ഉച്ചയ്ക്ക് ഒന്ന് നാൽപ്പത് പി എം വരെയുള്ള കാലയളവിലാണ് ഈ ഫലങ്ങൾ അനുഭവവേദ്യമാകുന്നത്. പിന്നെ എല്ലാ ദിവസവും പറയുന്ന കാര്യം പറയാം. ഈ ജ്യോതിഷം പറയുന്നതിന് ദക്ഷിണ കൊടുക്കുന്ന ഒരു ആചാരമുണ്ട്. ദക്ഷിണ കൊടുത്തില്ലെങ്കിലും വലിയ കുഴപ്പമൊന്നുമില്ല. എന്നാൽ തന്നെയും ഒരു ഒന്ന് രണ്ട് ശതമാനം ഫലപ്രാപ്തി കുറയും. തീർച്ചയായിട്ടും ഞങ്ങൾ ദക്ഷിണ പണമായിട്ട് ചോദിക്കുന്നില്ല. അതിന് പകരം ദയവായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നേരത്തെ സബ്സ്ക്രൈബ് ചെയ്തവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ആദ്യം മേടം രാശി, അശ്വതി ഭരണി കാർത്തിക ആദ്യ പാദം. മേടം രാശിക്ക് ഗുണാധിക്യമാണ് കാണുന്നത്. അഞ്ച് ഗ്രഹങ്ങൾ അനുകൂലമായിട്ട് നിൽക്കുന്നു ഡയറക്റ്റായിട്ട്. അതേസമയം ശനിയും ചൊവ്വയും പ്രതികൂലമായിട്ടും നിൽക്കുന്നു ഡയറക്റ്റായിട്ട്. ഇവിടെ പതിനൊന്നാം ഭാവത്തിൽ ലാഭസ്ഥാനത്താണ് സർപ്പം അഥവാ രാഹു കുംഭം രാശിയിൽ ശനിയുടെ സ്വക്ഷേത്രത്തിൽ നിൽക്കുന്നത്. അപ്പോൾ കുംഭം രാശിയുടെ അധിപനായ ശനിയുടെ സ്വഭാവം, അതായത് ശക്തനായ ശനിയുടെ സ്വഭാവമാണ്, സ്വക്ഷേത്രബലവാനായ ശനിയുടെ ശക്തമായ സ്വഭാവമാണ് രാഹു പ്രകടിപ്പിക്കുക. ഇവർക്ക് ലാഭസ്ഥാനത്ത് ആണ് സർപ്പം അഥവാ രാഹു നിൽക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇവർക്ക് പൂർവികരുടെ അനുഗ്രഹം ഉണ്ടാവും, അപ്രതീക്ഷിത ധനലാഭം ഉണ്ടാവും. അതുപോലെ തന്നെ ഊഹക്കച്ചവടങ്ങളിലൊക്കെ നേട്ടം ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇവിടെ ശുക്രനും അനുകൂലമാണ്. എങ്കിലും ജന്മ ഏഴര ശനി സ്റ്റാർട്ട് ചെയ്ത് ചെയ്തിരിക്കുകയാണ്. അത് കൂടാതെ ചൊവ്വ പ്രതികൂലമായിട്ടും നിൽക്കുകയാണ്. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങൾക്കൊക്കെ ഒരു പരിധിയൊക്കെ ഉണ്ടാവും. ഇവർക്ക് ബുധനും ശുക്രനും ഒരുമിച്ച് അനുകൂലമായതിനാൽ ഇവർക്ക് കലാസാഹിത്യ രംഗത്തും ബൗദ്ധിക രംഗത്തും വിദ്യാഭ്യാസ രംഗത്തുമൊക്കെ ഉയർച്ച ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. കലാസാഹിത്യ രംഗങ്ങളിൽ മികവ് പ്രകടിപ്പിക്കാൻ ഇവർക്ക് ആയെന്ന് വരാം. എങ്കിലും ശനിയുടെയും ചൊവ്വയുടെയും ആ പ്രതികൂലാവസ്ഥ ഇതിനൊക്കെ മങ്ങലേൽപ്പിക്കും. ശനിയാഴ്ച തീർച്ചയായിട്ടും ശിവ ശിവക്ഷേത്രത്തിലും അയ്യപ്പനും അതുപോലെ തന്നെ ശനിക്കും വഴിപാടുകൾ നടത്തുക, വ്രതമെടുത്ത്. അത് ചൊവ്വാഴ്ച മുരുകക്ഷേത്രത്തിൽ ഭസ്മ അഭിഷേകം, പാലഭിഷേകമൊക്കെ നടത്തിയാൽ ഈ ദോഷങ്ങളൊക്കെ മാറി നമുക്ക് ഈ അഞ്ച് ഗ്രഹങ്ങളുടെ അനുകൂലാവസ്ഥ ഏറ്റവും കൂടുതൽ പൂർണ്ണമായി അനുഭവവേദ്യമാകും. അതിനുവേണ്ടി ക്ഷേത്ര ദർശനം, മന്ത്രജപങ്ങൾ ഒക്കെ നടത്തി തീർച്ചയായിട്ടും ഇവർ ഈശ്വരനുമായിട്ട് ചേർന്ന് നിന്ന് കഴിഞ്ഞാൽ ഈ ഫലങ്ങളെല്ലാം നൂറ് ശതമാനം ഫലപ്രാപ്തിയിലെത്തും. അവർക്കങ്ങനെ കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇനി ഇടവൻ രാശി. കാർത്തിക അവസാന മൂന്ന് പാദം, രോഹിണി മകയിരം ആദ്യ രണ്ട് പാദം. ഇടവൻ രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ് കാര്യങ്ങൾ. എങ്കിലും അതിൽ തന്നെ അല്പം ഗുണാധിക്യം ഉണ്ടെന്ന് വേണം പറയാൻ. കാരണം ഇവർക്ക് നാല് ഗ്രഹങ്ങളെ ഡയറക്റ്റായിട്ട് അനുകൂലമായിട്ടുള്ളൂ എങ്കിലും ഉള്ളതെല്ലാം കിടിലം ഗ്രഹങ്ങളാണ്. വ്യാഴം, ശനി, ചൊവ്വ, ശുക്രൻ ഇവ നാലും കൂടി അത് അതിൽ തന്നെ ശുക്രനും ശനിയും പതിനൊന്നാം ഭാവത്തിൽ യോഗം ചെയ്ത് ലാഭസ്ഥാനത്ത് നിൽക്കുകയാണ്. അപ്പോൾ അവർക്ക് സർവകാര്യ വിജയം, വിവിധ സ്രോതസ്സിൽ നിന്ന് ധനവരവ്, കൂടാതെ രാഷ്ട്രീയ രംഗത്തും പൊതുരംഗത്തും ഉയർച്ച. അത് ചൊവ്വയും അനുകൂലമാണ്, വ്യാഴവും അനുകൂലമാണ്. അപ്പോൾ ഇതെല്ലാം കൂടെ ചേർന്ന് ഇവർക്ക് പൊതുരംഗത്ത് ഉയർച്ചയൊക്കെ ഉണ്ടാവുമെങ്കിലും അതിനൊക്കെ ഒരു തടസ്സമായിട്ട് നിൽക്കുന്നത് ഇവിടെ സൂര്യനും ബുധനും പന്ത്രണ്ടാം ഭാവത്തിൽ പ്രതികൂലമായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഞായറാഴ്ച, തിങ്കളാഴ്ച, ബുധനാഴ്ച, ശനിയാഴ്ച ഈ ദിവസങ്ങളിൽ ശിവക്ഷേത്രത്തിൽ പ്രധാനമായിട്ടും നമ്മൾ ദർശനം നടത്തി പ്രാർത്ഥനകൾ വഴിപാടുകളൊക്കെ നടത്തിയാൽ തീർച്ചയായിട്ടും ഈശ്വരനായിട്ട് ചേർന്ന് നിന്ന് കഴിഞ്ഞാൽ ഇവർക്ക് ഈ നേട്ടമെല്ലാം അനുഭവത്തിൽ വരും. വ്യാഴം രണ്ടാം ഭാവത്തിൽ ധനസ്ഥാനത്ത് അനുകൂലമായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ വിവിധ സ്രോതസ്സിൽ നിന്നും ധനവരവ്, സർവവിധ സൗഭാഗ്യം. അതുപോലെ ചൊവ്വ മൂന്നാം ഭാവത്തിൽ അനുകൂലമായിട്ട് നിൽക്കുന്നു. അപ്പോൾ ഇവർക്ക് ഭൂമി ക്രയവിക്രയങ്ങളിലൂടെ നേട്ടമുണ്ടാവും. അതുപോലെ തന്നെ നിയമ പ്രശ്നങ്ങൾ ഉണ്ടാവുമെങ്കിലും അതൊക്കെ ഇവർക്ക് മറികടക്കാൻ പറ്റും. പിന്നെ തൊഴിൽ പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ട്. അതൊക്കെ ഇവർക്ക് മറികടക്കാൻ പറ്റും. ഈശ്വരനുമായിട്ട് ചേർന്ന് നിൽക്കുകയും കൂടെ ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇവർക്ക് ഈ ശനിയുടെയും വ്യാഴ വ്യാഴത്തിൻ്റെയും ചൊവ്വയുടെയും ശുക്രൻ്റെയും അനുകൂലാവസ്ഥ പൂർണ്ണമായും ഇവർക്ക് ഫലപ്രാപ്തിയിൽ നേടാൻ പറ്റും ഈശ്വരനുമായിട്ട് ചേർന്ന് നിന്നാൽ. ഓക്കെ, ഇനി മിഥുനം രാശി. മിഥുനം രാശി എന്ന് പറയുമ്പോൾ മകയിരം അവസാന രണ്ട് പാദം, തിരുവാതിര പുണർതം ആദ്യ മൂന്ന് പാദം. മിഥുനം രാശിക്ക് അത്ര നല്ല ദിവസങ്ങളല്ല. കാരണം ഇവിടെ നാല് ഗ്രഹങ്ങൾ ഡയറക്റ്റായിട്ട് പ്രതികൂലമായിട്ട് നിൽക്കുന്നു. അതുതന്നെ അനുകൂലമായിട്ട് ഡയറക്റ്റായിട്ട് അനുകൂലമായിട്ട് മൂന്ന് ഗ്രഹങ്ങൾ രാഹു, കേതു, ചന്ദ്രൻ ഇവ മാത്രമേ ഉള്ളൂ. അതേസമയം പ്രതികൂലമായിട്ട് ഏറ്റവും പ്രധാനപ്പെട്ട ഗ്രഹങ്ങളൊക്കെ പ്രതികൂലമായിട്ട് നിൽക്കുന്നു. മിഥുനം രാശിക്ക് വ്യാഴം ജന്മത്തിൽ നിൽക്കുകയാണ്. ശനി പ്രതികൂലമായിട്ട് കർമ്മഭാവത്തിൽ നിൽക്കുന്നു. ശുക്രനും അനുകൂലമല്ല. അതുകൂടാതെ സൂര്യനും ബുധനും പന്ത്രണ്ടാം ഭാവത്തിൽ നഷ്ടസ്ഥാനത്ത് ഇവർക്ക് നിൽക്കുകയാണ്. അപ്പോൾ തൊഴിൽ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാം. അപ്പോൾ ആഴ്ചയിൽ ഏഴ് ദിവസവും നിങ്ങൾ ഈശ്വരനെ ഭജിച്ച് മന്ത്രജപങ്ങൾ ഉരുവിട്ട് കർമ്മങ്ങൾ ഈശ്വരനെ ഇഷ്ടപ്പെടുന്ന രീതിയിൽ ചെയ്താൽ കർമ്മങ്ങൾ അനുഷ്ഠിക്കുകയും അതുപോലെ തന്നെ ദാനധർമാദികൾ കൊടുക്കുകയും ചെയ്താൽ കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇവർക്ക് ഈശ്വരനായിട്ട് ചേർന്ന് നിന്ന് കഴിഞ്ഞാൽ ഈ അല്പം ദോഷാധിക്യമുള്ള ഈ അവസ്ഥ മാറി ഗുണാധിക്യം നേടിയെടുക്കാൻ ഇവർക്ക് കഴിയുന്നതാണ്. ഇനി കർക്കിടകം രാശി, പുണർതം അവസാന പാദം, പൂയായില്യം. കർക്കിടകം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. ശനി ഇവിടെ ഭാഗ്യസ്ഥാനത്തുണ്ട്, അത് ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലം തരും. എങ്കിലും വ്യാഴം പന്ത്രണ്ടാം ഭാവത്തിലാണ്. അതുപോലെ തന്നെ ജന്മത്തിൽ ലഗ്നത്തിൽ ചൊവ്വയുണ്ട്. അതുപോലെ തന്നെ അഷ്ടമത്തിൽ സർപ്പം അഥവാ രാഹുവുണ്ട്. അപ്പോൾ ഇത് മൂന്നും ഡയറക്റ്റായിട്ട് പ്രതികൂലമാണ്. എങ്കിലും ശനി കാര്യമായ ദോഷം ചെയ്യില്ല എന്നുള്ളത് വലിയൊരു നേട്ടമാണ്.
ഇവർക്ക് പതിനൊന്നാം ഭാവത്തിൽ ലാഭസ്ഥാനത്ത് സൂര്യനും ബുധനുമുണ്ട്. അപ്പോൾ ഈ ഇടവമാസം മുഴുവൻ ഇവർക്ക് തൊഴിൽപരമായിട്ട് നേട്ടമുണ്ടാവും. നമ്മൾ ഈശ്വരനായിട്ട് ചേർന്ന് നിന്ന് മന്ത്രജപങ്ങൾ അനുഷ്ഠിച്ച് അതുപോലെ തന്നെ കർമ്മത്തിൽ ശുദ്ധി പാലിച്ച് കർമ്മങ്ങൾ അനുഷ്ഠിച്ചു കഴിഞ്ഞാൽ, ദാനധർമാദികളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഈ തൊഴിൽപരമായിട്ടുള്ള ഈ നേട്ടം വരുന്ന ഈ കാലയളവ് ഇവർക്ക് ഗുണകരമായി ഏറ്റവും കൂടുതൽ ഗുണകരമായി മാറ്റിയെടുക്കാൻ പറ്റും. ശുക്രനും ചന്ദ്രനും അനുകൂലമാണ്. എങ്കിലും വ്യാഴാഴ്ച നമ്മൾ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ വഴിപാടുകൾ നടത്തുക, വ്രതമെടുത്ത് ചൊവ്വാഴ്ച മുരുകക്ഷേത്രത്തിൽ, സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ നമ്മൾ ഭസ്മാഭിഷേകം, പാലഭിഷേകം ഇവയൊക്കെ വഴിപാട് നടത്തുക. അതുപോലെ സർപ്പപ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ എല്ലാ ദിവസവും ദർശനം നടത്തുക. അതുപോലെ ആയില്യം ദിവസം നമ്മൾ നൂറും പാലും അതുപോലെ തന്നെ പുള്ളുവം പാട്ട് ഇവയൊക്കെ ചെയ്ത് ഈശ്വരനുമായിട്ട് ചേർന്ന് നിന്ന് നിന്ന് കഴിഞ്ഞാൽ ഗുണാധിക്യം നമുക്ക് നേടിയെടുക്കാൻ പറ്റും. ഏകദേശം ഇവർക്ക് ഗുണദോഷ സമ്മിശ്രമാണെന്ന് പറയാം. എങ്കിലും ഈശ്വരനായിട്ട് ചേർന്ന് നിന്നെങ്കിലേ അത് നമുക്ക് പൂർണ്ണമായിട്ടും ഗുണാധിക്യമായിട്ട് മാറ്റിയെടുക്കാൻ പറ്റൂ. ഇനി ചിങ്ങം രാശി, മകം പൂര ഉത്തരം ആദ്യപാദം. ശനി അഷ്ടമത്തിലാണ്. പന്ത്രണ്ടാം ഭാവത്തിൽ വ്യയസ്ഥാനത്ത് ചൊവ്വ നിൽക്കുന്നു. ഇതെല്ലാം പ്രതികൂലമാണ്. അതുപോലെ തന്നെ ജന്മത്തിൽ ലഗ്നത്തിൽ കേതു നിൽക്കുന്നു. അപ്പോൾ ഇതൊക്കെ പ്രതികൂലമാണ്. എങ്കിലും ഇവർക്ക് സൂര്യനും ബുധനും പതിനൊന്നാം ഭാവത്തിൽ ലാഭ കർമ്മ കർമ്മസ്ഥാനത്ത് നിൽക്കുന്നു. അതേസമയം വ്യാഴം പതിനൊന്നാം ഭാവത്തിൽ ലാഭസ്ഥാനത്ത് നിൽക്കുകയാണ്. ശുക്രൻ അനുകൂലവുമാണ്. അപ്പോൾ ഇവർക്ക് തൊഴിൽപരമായിട്ടുള്ള നേട്ടമുണ്ടാവും, സർവ്വവിധ സൗഭാഗ്യമൊക്കെ ഉണ്ടാവുമെങ്കിലും ശനിയുടെ, അതായത് അഷ്ടമശനിയുടെ പ്രതികൂലാവസ്ഥ ഇതിനൊക്കെ മങ്ങലേൽപ്പിക്കും. അതിനാൽ ശനിയാഴ്ച നമ്മൾ പൂർണ്ണമായിട്ടും വ്രതമെടുത്ത് ശിവന്, അയ്യപ്പന്, ശനിക്ക് നമ്മൾ വഴിപാടുകൾ ചെയ്യുക.
മന്ത്രജപങ്ങളോടെ പ്രാർത്ഥനയോടെ കർമ്മങ്ങൾ അനുഷ്ഠിച്ചു കഴിഞ്ഞാൽ ഈ ശനിയുടെ ഈ ചൊവ്വയുടെയൊക്കെ പ്രതികൂലാവസ്ഥ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. ചൊവ്വാഴ്ച മുരുകക്ഷേത്രത്തിൽ നമ്മൾ പാലഭിഷേകം, ഭസ്മാഭിഷേകം ഇവയൊക്കെ നടത്തി ഈശ്വരനുമായിട്ട് ചേർന്ന് നിന്ന് കഴിഞ്ഞാൽ ഇവർക്ക് സൂര്യൻ്റെയും ബുധൻ്റെയും വ്യാഴത്തിൻ്റെയൊക്കെ അനുകൂലാവസ്ഥ പരമാവധി പ്രയോജനപ്പെടുത്താൻ പറ്റും. ഇവർക്ക് ഇടവമാസം മുഴുവൻ തൊഴിൽ പരമായ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. ഇനി കന്നിരാശി. കന്നിരാശി എന്ന് പറയുമ്പോൾ ഉത്രം അവസാന മൂന്ന് പാദം, അത്തം ചിത്തിര ആദ്യ രണ്ട് പാദം. കന്നിരാശിക്ക് ഏഴാം ഭാവത്തിൽ ശനി നിൽക്കുന്നു. ചന്ദ്രനും പ്രതികൂലമാണ്, അഷ്ടമത്തിലാണ്. അപ്പോൾ ഇവർക്ക് ജീവിത പങ്കാളിയുമായിട്ട് സ്വരച്ചേർച്ചയില്ലായ്മ വരാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ വിവാഹം, അതുപോലെ തന്നെ പ്രണയം തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാനുള്ള പ്രതികൂലമായിട്ടുള്ള സാഹചര്യം ഉടലെടുക്കാൻ സാധ്യതയുണ്ട്. തീർച്ചയായിട്ടും ശനിയാഴ്ച വ്രതമെടുത്ത് നമ്മൾ ശിവന്, അയ്യപ്പന്, അതുപോലെ തന്നെ ശനിക്ക് വഴിപാടുകൾ നടത്തിയാൽ തീർച്ചയായിട്ടും ഈ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാൻ പറ്റും. തീർച്ചയായിട്ടും വിവേകപൂർവം നമ്മൾ ഇതിനെ നേരിട്ട് കഴിഞ്ഞാൽ വളരെ നിസ്സാരമായി ഈ ദാമ്പത്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നത് പൂർണ്ണമായിട്ടും നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. അനുകൂലമായ ഒരു സാഹചര്യത്തിലേക്ക് നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. പിന്നെ ഇവർക്ക് ചൊവ്വ പതിനൊന്നാം ഭാവത്തിൽ ലാഭസ്ഥാനത്തേക്കാണ്. അപ്പോൾ ഭൂമി ക്രയ വിക്രയം, അതുപോലെ തന്നെ നിയമപരമായ പ്രശ്നങ്ങൾ, ഇവയൊക്കെ ഇവർക്ക് അനുകൂലമായിട്ടുള്ള രീതിയിൽ മാറി വരും. അനുകൂലമായ അവസരം ഈ രംഗങ്ങളിൽ ഉണ്ടാവും. അതുപോലെ തന്നെ പൊതുരംഗത്തും രാഷ്ട്രീയ രംഗത്തുമൊക്കെ ഉയർച്ച ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ സർപ്പവും രാഹുവും സർപ്പവും കേതുവും ഇവർക്ക് അനുകൂലമാണ്. അപ്പോൾ ഊഹക്കച്ചവടങ്ങളിലൊക്കെ നേട്ടമുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. കന്നിരാശിക്ക് ഗുണദോഷ സമ്മിശ്രമായിട്ട് ഞങ്ങൾ ഫലം പറയുന്നു. ഇനി തുലാം രാശി. ചിത്തിര അവസാന രണ്ട് പാദം, ചോതി വിശാഖം ആദ്യ മൂന്ന് പാദം. തുലാം രാശിക്ക് ഏഴ് ഗ്രഹങ്ങൾ അനുകൂലമാണ്, ഡയറക്റ്റായിട്ട് അനുകൂലമാണ്. സൂര്യൻ മാത്രമാണ് ഡയറക്റ്റായിട്ട് പ്രതികൂലമായിട്ട് നിൽക്കുന്നത്.
ഇവർക്ക് സർവവിധ സൗഭാഗ്യം, രാജകീയ സുഖഭോഗങ്ങൾ, സർവകാര്യ വിജയം, സാങ്കേതിക രംഗത്ത് മേന്മകൾ, അതുപോലെ തന്നെ തീർച്ചയായിട്ടും ഊഹക്കച്ചവടങ്ങളിൽ നേട്ടം, അതുപോലെ തന്നെ ബൗദ്ധിക മേഖലയിൽ നേട്ടം, ഭൂമി ക്രയവിക്രയങ്ങൾ വഴി നേട്ടം, നിയമപ്രശ്നങ്ങളിൽ നിന്ന് ഇവർക്ക് വളരെ നിസ്സാരമായിട്ട് മാറി മാറി മാറാനുള്ള സാഹചര്യം ഒരുങ്ങി വരും. തീർച്ചയായിട്ടും ഏറ്റവും ദൈവാധീനമുള്ള ദിവസങ്ങളാണ് ഈ രണ്ട് ദിവസങ്ങൾ. എങ്കിലും തൊഴിൽ പ്രശ്നങ്ങൾ ഉണ്ടാവുമെങ്കിലും അതൊക്കെ ഇവർക്ക് മറികടക്കാൻ പറ്റും. പൊതുവെ തുലാം രാശിക്ക് അത്യധികം ഗുണാധിക്യമുള്ള രണ്ട് ദിവസങ്ങളാണ്. ഇനി വൃശ്ചികം രാശി. വിശാഖം അവസാന പാദം, അനിഴം തൃക്കേട്ട. വൃശ്ചികം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലം പറയാം. വൃശ്ചികം രാശിക്ക് അഷ്ടമത്തിൽ വ്യാഴമാണ്. അപ്പോൾ വ്യാഴാഴ്ച ഇവർ എല്ലാ വ്യാഴാഴ്ചയും വ്രതമെടുത്ത് ഇവർ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ വഴിപാടുകൾ നടത്തുക. ഇവർക്ക് പ്രതികൂലമായിട്ട് കാര്യമായ ഗ്രഹങ്ങൾ കാര്യമായിട്ടില്ല എന്നുള്ളതാണ് ഇവരുടെ ഒരു വലിയ നേട്ടം. ഡയറക്റ്റായിട്ട് അനുകൂലമായിട്ട് ശുക്രനും ചന്ദ്രനും മാത്രമേ ഉള്ളൂ. ഇവിടെ ശനി അഞ്ചാം ഭാവത്തിൽ വലിയ ദോഷങ്ങൾ ചെയ്യില്ല. പൊതുവെ വൃശ്ചികം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. ഇനി ധനുരാശി. ധനുരാശി എന്ന് പറയുമ്പോൾ മൂലം പൂരാട ഉത്രാടം ആദ്യപാദം. ധനുരാശിക്ക് ഗുണാധിക്യമാണ് കാണുന്നത്. എങ്കിലും കണ്ടകശനിയാണ്. അതുപോലെ തന്നെ ചൊവ്വയും അഷ്ടമത്തിലാണ്. അപ്പോൾ ശനിയും ചൊവ്വയും പ്രതികൂലമാവുമ്പോൾ നമ്മൾ ശനിയാഴ്ച ശിവന്, അയ്യപ്പന്, ശനിക്ക് വഴിപാടുകൾ ചെയ്യുക. ശനിയാഴ്ച വ്രതമെടുത്ത്. അതുപോലെ ചൊവ്വാഴ്ച മുരുകക്ഷേത്രത്തിൽ പാലഭിഷേകം, ഭസ്മാഭിഷേകം ഇവ നടത്തുക. ഇവർക്ക് ബാക്കിയുള്ള ഗ്രഹങ്ങളിൽ ആറെണ്ണം ഡയറക്റ്റായിട്ട് അനുകൂലമാണ്. അതിൽ തന്നെ പ്രധാനമായിട്ട് വ്യാഴമാണ്. വ്യാഴം ഏഴാം ഭാവത്തിൽ വരുന്നു. അപ്പോൾ ദാമ്പത്യമായിട്ട് ബന്ധപ്പെട്ട് അനുകൂലമായിട്ടുള്ള സംഭവങ്ങളുണ്ടാവും. അതുപോലെ തന്നെ വിവാഹം കാത്തു നിൽക്കുന്ന യുവതി യുവാക്കൾക്ക് അനുകൂലമായിട്ടുള്ള സംഭവങ്ങളുണ്ടാവും. പിന്നെ ഇവർക്ക് ആറാം ഭാവത്തിൽ സൂര്യനും ബുധനും നിപുണ യോഗത്തോടെ, ബുധാദിത്യ യോഗത്തോടെ നിൽക്കുകയാണ്. അപ്പോൾ ഇവർക്ക് തൊഴിൽപരമായിട്ട് നേട്ടമുണ്ടാവും ഇടവമാസം മുഴുവൻ. ഓക്കെ, അതുപോലെ തന്നെ ഇവർക്ക് രാഹുവും കേതുവും അനുകൂലമാണ്. അപ്പോൾ ഊഹക്കച്ചവടങ്ങളിലൊക്കെ നേട്ടമുണ്ടാവും, പൂർവികരുടെ അനുഗ്രഹം ഉണ്ടാവും. അതുപോലെ ശുക്രൻ ഇവർക്ക് അനുകൂലമാണ്.
അപ്പോൾ അത് ഈ പറയുന്ന കണക്ക് വിവിധ സ്രോതസ്സിൽ നിന്ന് ധനവരവുണ്ടാവും. പിന്നെ ബുധനും ശുക്രനും ഒരുമിച്ച് അനുകൂലമാകുമ്പോൾ കലാസാഹിത്യ രംഗത്തും ബൗദ്ധിക രംഗത്തും വിദ്യാഭ്യാസ രംഗത്തും ഒക്കെ ഉയർച്ചയുണ്ടാവും. വിവിധ സ്രോതസ്സിൽ നിന്ന് ധനവരവ്. ഇവർക്ക് നല്ല ദിവസങ്ങളാണ്. അത്യധികം ഗുണാധിക്യമുള്ള രണ്ട് ദിവസങ്ങളാണ് ധനുരാശിക്ക്. നല്ല പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ ഈ ദിവസങ്ങളിൽ ചെയ്യാൻ ശ്രമിക്കുക. ഇനി മകരം രാശി. മകരം രാശി എന്ന് പറയുമ്പോൾ ഉത്രാടം അവസാനം മൂന്ന് പാദം, തിരുവോണം അവിട്ടം ആദ്യ രണ്ട് പാദം. മകരം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമായിട്ട് പറയാം. കാരണം ശനി അനുകൂലവും വ്യാഴം പ്രതികൂലവുമാണ്. അതോടൊപ്പം ചൊവ്വയും പ്രതികൂലമാണ്, കേതുവും പ്രതികൂലമാണ്. അപ്പോൾ ഇവർക്ക് വിവാഹവുമായിട്ട് ബന്ധപ്പെട്ട്, അതായത് ദാമ്പത്യ കാര്യങ്ങളിൽ അല്പം പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അത് വിവേകപൂർവ്വം നേരിടുക. പിന്നെ വ്യാഴം ആറാം ഭാവത്തിലാണ്. അപ്പോൾ ദൈവാധീനം കുറഞ്ഞിരിക്കുന്ന സമയമാണ്. അപ്പോൾ ഇവരെ തീർച്ചയായിട്ടും വ്യാഴാഴ്ച വ്രതമെടുത്ത് മഹാവിഷ്ണു ക്ഷേത്രത്തിൽ വഴിപാടുകൾ നടത്തുക. ചൊവ്വാഴ്ച മുരുകക്ഷേത്രത്തിൽ വഴിപാടുകൾ നടത്തുക. എങ്കിലും ഇവർക്ക് ശനി ഇവിടെ അനുകൂലമായിട്ട് നിൽക്കുകയാണ്. ശുക്രൻ കൂടെയുണ്ട്. അപ്പോൾ ശനിയും ശുക്രനും സുഹൃത്തുക്കളാണ്, നിങ്ങൾക്കറിയാം. അവ രണ്ടും കൂടി ഇവർക്ക് നിരവധി നേട്ടങ്ങൾ, അതായത് ഒരു സർവകാര്യ വിജയം, അതായത് ഇവർ ഏർപ്പെടുന്ന എല്ലാ കാര്യങ്ങളിലും ഒരു വിജയസാധ്യത ഇവർക്ക് ഉണ്ട്. അത് തന്നെ ദൈവമായിട്ട് ഈശ്വരനുമായിട്ട് ചേർന്ന് നിന്ന് കഴിഞ്ഞാൽ അതൊക്കെ അനുഭവത്തിൽ വരും. ഇവർക്ക് സാങ്കേതിക മികവുമുണ്ട്, വിസ്മയങ്ങൾ സൃഷ്ടിക്കാൻ പറ്റും. അതുപോലെ തന്നെ വിവിധ സ്രോതസ്സിൽ നിന്നും ധനവരവൊക്കെ ഉണ്ടാവും. എങ്കിലും നമ്മൾ വ്യാഴാഴ്ചയും ചൊവ്വാഴ്ചയും ഇവർ തീർച്ചയായിട്ടും ക്ഷേത്ര ദർശനം, മന്ത്രജപങ്ങൾ, പറ്റുമെങ്കിൽ ആ എല്ലാ ദിവസവും ഈശ്വരനെ ഭജിക്കുക. അപ്പോൾ ഈശ്വരനുമായിട്ട് ചേർന്ന് നിന്ന് കഴിഞ്ഞാൽ എന്ത് ദുര്യോഗവും നമുക്ക് നിസ്സാരമായിട്ട് മറികടക്കാൻ പറ്റും. ഇനി കുംഭം രാശി. കുംഭം രാശി എന്ന് പറയുമ്പോൾ അവിട്ടം അവസാന രണ്ട് പാദം, ചതയം പൂരിട്ടാതി ആദ്യ മൂന്ന് പാദം. കുംഭം രാശിക്ക് ഗുണാധിക്യമാണ് കാണുന്നത്. എങ്കിലും ശനി ഏഴ് ശനിയായിട്ട് തുടരുന്നു. അതുപോലെ തന്നെ ജന്മരാഹുവാണ്. അപ്പോൾ ഇവർക്ക് സർപ്പക്ഷേത്രങ്ങളിൽ എല്ലാ ദിവസവും ദർശനം നടത്തുക. വഴിപാട് നടത്തണമെന്ന് ഞാൻ പറയുന്നില്ല, പറ്റുമെങ്കിൽ വഴിപാട് നടത്തുക. പക്ഷേ ആയില്യം ദിവസം നിർബന്ധമായും സർപ്പ വിഗ്രഹ പ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ നൂറുപാലും അതുപോലെ തന്നെ പുള്ളുവം പാട്ട് നടത്തുക. പിന്നെ ശനി ഇവിടെ ഏഴ് ശനിയാണ്. അപ്പോൾ നിർബന്ധമായിട്ടും ശനിയാഴ്ച വ്രതമെടുത്ത് അയ്യപ്പൻ, ശിവൻ, ശനി ഇവർക്ക് വഴിപാടുകൾ നടത്തി ഈശ്വരനുമായിട്ട് ചേർന്ന് നിന്ന് കഴിഞ്ഞാൽ നിരവധി നേട്ടങ്ങളാണ് ഇവരെ കാത്തിരിക്കുന്നത്. ഇവിടെ ചൊവ്വ ആറാം ഭാവത്തിലും വ്യാഴം അഞ്ചാം ഭാവത്തിലും അനുകൂലമായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ വ്യാഴം കൊണ്ട് ഇവർക്ക് പ്രേമജീവിതങ്ങൾ ജീവിതത്തിൽ പ്രേമജീവിതത്തിൽ പ്രണയ ജീവിതത്തിൽ ഇവർക്ക് ഊഷ്മളമായ അനുഭവങ്ങളുണ്ടാവും. വിവാഹം കാത്തു നിൽക്കുന്ന യുവതി യുവാക്കൾക്ക് വിവാഹം ആയിട്ട് ബന്ധപ്പെട്ട് അനുകൂലമായിട്ടുള്ള മാറ്റങ്ങളുണ്ടാവും. അതുപോലെ ദാമ്പത്യ ജീവിതം സുഖകരമാവും. ചൊവ്വ അനുകൂലമായിട്ട് നിൽക്കുന്നു. അപ്പോൾ അത് നീചരാശിയിലാണ്, എങ്കിലും അനുകൂലമാവുമ്പോൾ തീർച്ചയായിട്ടും ചൊവ്വ വഴി ഭൂമി ക്രയവിക്രയങ്ങളുടെ നേട്ടം, അതുപോലെ തന്നെ രാഷ്ട്രീയ രംഗത്തും പൊതുരംഗത്തും ഉയർച്ച, അതുപോലെ തന്നെ നിയമപ്രശ്നങ്ങൾ ഉണ്ടാവുമെങ്കിലും ഇവർക്ക് അത് മറികടക്കാൻ പറ്റും. പിന്നെ ശുക്രനും ബുധനും ചന്ദ്രനുമൊക്കെ അനുകൂലമാണ് ഇവിടെ. അപ്പോൾ ഇവർക്ക് കലാസാഹിത്യ രംഗത്തും ബൗദ്ധിക രംഗത്തും വിദ്യാഭ്യാസ രംഗത്തുമൊക്കെ ഉയർച്ചയുണ്ടാവും. വിവിധ സ്രോതസ്സിൽ നിന്ന് ധനവരവുണ്ടാവും. പൊതുവെ കുംഭൻ രാശിക്ക് ശനിയുടെയും സർപ്പത്തിൻ്റെയും പ്രതികൂലാവസ്ഥ നിലനിൽക്കുമ്പോൾ തന്നെ ഈശ്വരനുമായിട്ട് ചേർന്ന് നിന്ന് കഴിഞ്ഞാൽ ഇവർക്ക് അത്യധികം ഗുണാധിക്യമുള്ള ദിവസങ്ങളായി ഈ ദിവസങ്ങളെ മാറ്റിയെടുക്കാൻ പറ്റും. അങ്ങനെ കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇനി മീനം രാശി. മീനം രാശി എന്ന് പറയുമ്പോൾ പൂരിട്ടാതി അവസാനം പാദം, ഉത്രട്ടാതി രേവതി. മീനം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമായിട്ട് ഫലം പറയാം. സൂര്യൻ അനുകൂലമാണ്, ശുക്രൻ അനുകൂലമാണ്, കേതുവും അനുകൂലമാണ്. അപ്പോൾ ഇവർക്ക് തൊഴിൽപരമായിട്ടുള്ള നേട്ടം, പിതൃഗുണം, സന്താന നേട്ടം ഇവയൊക്കെ പ്രതീക്ഷിക്കാമെങ്കിലും ശനിയും സർപ്പവും പ്രതികൂലമായിട്ട് നിൽക്കുന്നു. അപ്പോൾ കുംഭൻ രാശിയെ പോലെ തന്നെ ഇവരും ശനിയാഴ്ച ശിവന്, അയ്യപ്പന്, ശനിക്ക് വഴിപാടുകൾ നടത്തുക. എല്ലാ ദിവസവും സർപ്പക്ഷേത്രത്തിൽ ദർശനം നടത്തുക. ആയില്യം ദിവസം നൂറും പാലും അതുപോലെ തന്നെ പുള്ളവും പാട്ട് ഇവയൊക്കെ നടത്തി ഈശ്വരനുമായിട്ട് ചേർന്ന് നിന്ന് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇവർക്ക് ഈ ഇടവമാസം മുഴുവൻ സൂര്യൻ അനുകൂലമായതിനാൽ നമുക്ക് തൊഴിൽപരമായിട്ട് മുന്നേറാനുള്ള ഒരവസരമാണ് ഇവിടെ ഉള്ളത്. അത് അവർക്ക് കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇനി ഭാഗ്യ നമ്പറുകൾ ഇരുപത്തിനാല് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ രണ്ടാണ് ഏറ്റവും വലിയ ഭാഗ്യസംഖ്യ. ആറ്, നാല്, അഞ്ച്, ഒമ്പത്, എട്ട് ഇവയും ഭാഗ്യസംഖ്യകളാണ്. ഇരുപത്തഞ്ച് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ അഞ്ചാണ് ഏറ്റവും വലിയ ഭാഗ്യസംഖ്യ. അഞ്ച് കൂടുതൽ തവണ ആവർത്തിക്കുന്ന നമ്പറുകൾക്ക് സാധ്യത കൂടുതലാണ്. പിന്നെ മൂന്ന്, ഏഴ്, രണ്ട്, ഒമ്പത്, എട്ട് ഇവയും ഭാഗ്യസംഖ്യകളാണ്. ബ്രഹ്മമുഹൂർത്തം ഇരുപത്തിനാലാം തീയതി രാവിലെ നാല് ഇരുപത്തൊമ്പത് എ എം മുതൽ രാവിലെ അഞ്ച് പതിനേഴ് എ എം വരെയാണ് ഇരുപത്തിനാലാം തീയതി ബ്രഹ്മമുഹൂർത്തം. ഇരുപത്തഞ്ചാം തീയതി രാവിലെ നാല് മുപ്പത് എ എം മുതൽ അഞ്ച് പതിനെട്ട് എ എം വരെയാണ് ഇരുപത്തഞ്ചാം തീയതി ബ്രഹ്മമുഹൂർത്തം. അഭിജിത്ത് മുഹൂർത്തം ഇരുപത്തിനാല്, ഇരുപത്തഞ്ച് തീയതികളിൽ ഉച്ചയ്ക്ക് പതിനൊന്ന് അമ്പത്തിനാല് എ എം മുതൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് നാൽപ്പത്തി മൂന്ന് പി എം വരെയാണ് ഇരുപത്തിനാല്, ഇരുപത്തഞ്ച് തീയതികളിൽ അഭിജിത്ത് മുഹൂർത്തം. അഭിജിത്ത് മുഹൂർത്തത്തിലും ബ്രഹ്മമുഹൂർത്തത്തിലും പ്രധാനപ്പെട്ട കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. ബ്രഹ്മമുഹൂർത്തത്തിൽ പ്രാർത്ഥനകൾക്ക് പ്രാധാന്യം നൽകുക. ഇനി രാഹുകാലം നോക്കാം. ഇരുപത്തിനാലാം തീയതി രാവിലെ ഒമ്പത് പന്ത്രണ്ട് എ എം മുതൽ പത്ത് നാൽപ്പത്തഞ്ച് എ എം വരെയാണ് ഇരുപത്തിനാലാം തീയതി രാഹുകാലം. ഇരുപത്തഞ്ചാം തീയതി നാല് അൻപത്തെട്ട് പി എം മുതൽ ആറ് മുപ്പത്തിരണ്ട് പി എം വരെയാണ് വൈകിട്ട് രാഹുകാലം. ഇരുപത്തഞ്ചാം തീയതി രാഹുകാലത്ത് പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുക. അതുപോലെ തന്നെ യാത്രകൾ ഒഴിവാക്കുക. ഇനി ഭാഗ്യ നിറങ്ങൾ. ഇരുപത്തിനാല് ശനിയാഴ്ച കറുപ്പ്, നീല. ഇരുപത്തഞ്ചാം തീയതി ഞായറാഴ്ച ചുവപ്പ്, അല്ലെങ്കിൽ ഇവയുടെ ഇളം നിറങ്ങൾ, അതല്ലെങ്കിൽ ഈ നിറങ്ങൾ ഡിസൈനായിട്ടുള്ള വസ്ത്രങ്ങൾ ധരിച്ചാൽ ഭാഗ്യവർദ്ധന ഉണ്ടാകുന്നതാണ്. വെളിച്ചം ചാനലിൻ്റെ മുഴുവൻ പ്രേക്ഷകർക്കും സർവകാര്യ വിജയം, സർവ്വവിധ സൗഭാഗ്യം, രാജകീയ സുഖഭോഗങ്ങൾ, അപ്രതീക്ഷിത ധനലാഭങ്ങൾ, അപ്രതീക്ഷിത സൗഭാഗ്യങ്ങൾ ഇവ ഗുരുവായൂരപ്പൻ അനുഗ്രഹിച്ചു തന്ന് എല്ലാവരുടെയും ജീവിതത്തിൽ വെളിച്ചവും ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും വന്നു ചേരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. നമസ്കാരം, ശുഭദിനം.